ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, ഒരു കാര്യം ചോദിക്കാനാണേ. ഇവിടെ പൂച്ചയുടെ സൗണ്ട് കേൾക്കുന്നുണ്ടല്ലോ, നമ്മളെ ജിഞ്ചറിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ടല്ലോ. ഇവിടെ ഇവനെ ഇനി വയ്ക്കാൻ പറ്റത്തില്ല. അപ്പോൾ ആലോചിക്കുകയാണ്, പിന്നെ ഇവനെ ഈ പാ പാർവരെ വാക്സിൻ ഉണ്ടല്ലോ ഇവരിന്നാൾ വന്ന, അപ്പോൾ ഇപ്പോൾ പ്ലേറ്റ്ലെറ്റ് കൗണ്ടൊക്കെ ആയിട്ടുണ്ടെന്ന് തോന്നണം. അവൻ മരുന്നൊന്നും കഴിക്കുന്നില്ല കേട്ടോ. നിങ്ങൾ എല്ലാവരും കൂടെ ഇങ്ങനെ ഹെൽപ്പ് ചെയ്യുകയാണെങ്കിൽ ഞാൻ വിചാരിക്കണേ ഇവനെ വാക്സിനും കൂടെ എടുത്തിട്ട് ഇവനെ റിലീസ് ചെയ്യാമെന്നാണ് വിചാരിക്കണേ കേട്ടോ. ഇവൻ ഇനി കൂടിനകത്ത് കിടക്കില്ല, ആൾക്കാരെന്നെ ചീത്ത വിളിക്കുകയുള്ളൂ കേട്ടോ. അവൻ അവന് ഞാൻ കുറച്ച് നേരത്തെ തന്നെ അവനെ കയറ് മറ്റേ ലീഷിട്ട് കെട്ടി വീടിനകത്ത് കൊണ്ടുവന്ന് അപ്പോഴത്തേക്ക് പിന്നെ റിവേഴ്സ് അടിച്ച് അവന് ഐഡിയൊക്കെ മനസ്സിലായി കിട്ടി കേട്ടോ. അവൻ എങ്ങനെയാണ് ലീഷിൻ്റെ ഇതൊക്കെ ഓപ്പണായിക്കൊണ്ട് ബാക്കിയുള്ളവരെ അറ്റാക്ക് ചെയ്യാൻ ചാടണം എന്നൊക്കെ ഉള്ള ഒരു ഐഡിയ കിട്ടിപ്പോയി അവന്. ഇനി നമുക്ക് ഇവിടെ വയ്ക്കത്തില്ല, അവ വയ്ക്കാൻ പറ്റത്തില്ല. അവ ഇങ്ങനെ മരത്തിലും കയറി കാട്ടിലും അങ്ങും ഇങ്ങും അലഞ്ഞു നടന്ന ഒരു സ്വഭാവം അവനുണ്ടല്ലോ, കുറച്ച് വൈൽഡ് സ്വഭാവമുണ്ട്. അപ്പോൾ അത് നിയന്ത്രിക്കാൻ തന്നെ ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇപ്പോൾ അതുകൊണ്ട് അവൻ ഇത് ഹീറ്റാണ്, അതുകൊണ്ടാണ് ഇവിടെ കിടന്ന് ഭയങ്കര ബഹളം രാവിലെ തുടങ്ങിയതാണ്. ദേ ഇത് മൂന്നാമത്തെ നാലാമത്തെ പ്രാവശ്യമാണ്. അതിനകത്ത് വെച്ചിരുന്ന മണ്ണെല്ലാം കുത്തിക്കോരിയിട്ട് അതിനിട്ട് കാർഡ്ബോർഡ് കുത്തി കീറി എല്ലാം ഒക്കെ ചെയ്ത് നല്ല റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് അവൻ്റെ അവസ്ഥ. രാവിലെ തൊട്ട് ഭയങ്കര വിളിയാണ്. പിന്നെ ഞാൻ ഇറക്കി കൊണ്ടുവന്നപ്പോഴത്തേക്ക് കുഞ്ഞുവിനെ നന്നായിട്ട് അറ്റാക്ക് ചെയ്യാൻ നോക്കി. കുഞ്ഞു പിന്നെ ഓടിയൊന്നുമില്ല, തറയിലെടുത്ത് ചാടി ഓടിയെങ്കിൽ അവിടെ ഇട്ട് കടിച്ചു ഉരുട്ടുമായിരുന്നു. കുഞ്ഞു കൂടയ്ക്കകത്ത് ഒരു ബക്കറ്റിനകത്ത് ഇങ്ങനെ വച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അവൻ അവിടെ തന്നെ ഇരുന്ന് അനങ്ങാതെ ഇരുന്നുകൊണ്ട് പിന്നെ നമ്മൾ രണ്ട് മൂന്ന് പേരുണ്ടല്ലോ, മോനുണ്ട് മോളുണ്ട്, നമ്മളെല്ലാവരും കൂടെ പരിശ്രമിച്ച് പിന്നെ കുഞ്ഞുവിനെ കൂടെയോടെ എടുത്ത് എടുക്കാൻ പോയാൽ കടിക്കും കേട്ടോ. കുഞ്ഞും ദേഷ്യത്തിലായിരുന്നു. ഇവൻ്റെ ഈ പ്രശ്നം കാരണം കുഞ്ഞും ദേഷ്യപ്പെട്ടുകൊണ്ട് തന്നെ നിൽക്കുകയായിരുന്നു. അപ്പോൾ പിന്നെ നമ്മളവനെ മോനെ എടുക്കാൻ പോയപ്പോഴത്തേക്ക് കൈ കൊണ്ട് എടുക്കാൻ പോയപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, എടുക്കരുത് എന്ന് വെച്ചാൽ മറ്റ് പൂച്ചകളെ കാണുമ്പോൾ അവരും തിരിച്ചും ഒരു ശൗര്യവും ദേഷ്യമൊക്കെ കാണും. എത്ര പാവത്താനായാലും ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ അവരും കടിക്കാൻ നോക്കാണ്ട് കുഞ്ഞുവിനെ കൂടെയോടെ എടുത്ത് അടുത്ത മുറിയിലോട്ടൊക്കെ അങ്ങ് മാറ്റി. പിന്നെ ഇവൻ്റെ കാര്യമെന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാവരും കൂടെ സഹകരിച്ചാലേ പറ്റൂ. എഴുന്നൂറ് എണ്ണൂറ് രൂപയാവും വണ്ടിക്കൂലിയൊക്കെ ഞാൻ കൊടുത്തു പോകും. വാക്സിനും പിന്നെ അവിടെ അടയ്ക്കാനുള്ള പൈസ വീഡിയോ ഇട്ടാൽ മതി, അറിയിച്ചാൽ മതി, എല്ലാവരും ഓക്കെ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരു ഇതിന് വേണ്ടിയിട്ടൊരു വീഡിയോ ചെയ്യുകയാണ്. അപ്പോൾ ഞാൻ വിചാരിക്കണേ ഇവനെ പിന്നെ വാക്സിൻ എടുത്തതിന് ശേഷം റിലീസ് ചെയ്യാമെന്ന് വിചാരിക്കണേ. ഇനി ചിലപ്പോൾ ഈ മാസം അവസാനം പിന്നെ ഈ കുഞ്ഞു എന്താ മണം പിടിക്കുകയാണ്. ഈ മാസം അവസാനം ഞാൻ നാട്ടിൽ പോവും. അപ്പോൾ ഇതേപോലത്തെ അവസ്ഥയിലൊന്നും ഇവിടെ മോൻ മാത്രമേ കാണുള്ളൂ കേട്ടോ. അവൻ രാവിലെ എട്ട് മണിക്ക് അവന് ഏഴേ മുക്കാലാകുമ്പം അവൻ്റെ കഴിയുമ്പോൾ വണ്ടി വരും. അപ്പോഴത്തേക്ക് അവൻ ഇതിനെയൊന്നും നോക്കാനുള്ള സമയമൊന്നും കിട്ടുന്നില്ല. അപ്പിയും ഇട്ട് വെച്ച് തിന്നാതെയും കുടിക്കാതെ ഇവിടെ കിടക്കേണ്ടി വരും. അമ്മയുണ്ട്, അമ്മയ്ക്കും ഒന്നും ചെയ്യാനൊന്നും പറ്റില്ല, ഇതിൻ്റെ കാര്യമൊന്നും പറ്റത്തില്ല. വേ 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 എന്ന് പറഞ്ഞുകൊണ്ടാണ് വരുന്നത്. അത് കണ്ട കുഞ്ഞുവിനെ കണ്ടപ്പോൾ അവന് അവൻ്റെ ഒരു ആക്രോശവും ചാട്ടവും ആണ്. അപ്പോൾ ഇത് പിള്ളേരെ കൊണ്ടൊന്നും മാനേജ് ചെയ്യാൻ പറ്റുന്ന കേസ് കെട്ടൊന്നുമല്ല കേട്ടോ. അമ്മയുണ്ട്, അമ്മ വയസ്സായതാണ്, അമ്മയ്ക്കൊന്നും ഇതൊന്നും മാനേജ് ചെയ്യാനൊന്നും പറ്റത്തില്ല. അപ്പോൾ പിന്നെ ഞാൻ ഇവനെ റിലീസ് ചെയ്യാമെന്നാണ് വിചാരിക്കണത് കേട്ടോ. ഇവൻ താമസിച്ചിരുന്ന ഏരിയയിലോട്ട് ആക്കണമെന്ന് വിചാരിക്കണേ. അപ്പോൾ നിങ്ങളെല്ലാവരും കൂടെ സഹകരിക്കുകയാണെങ്കിൽ നമുക്ക് ഇവന് പാർവ വൈറസിൻ്റെ ഇഞ്ചക്ഷൻ എടുത്തിട്ട് വിടാം. അല്ലെങ്കിൽ നിങ്ങൾ കണ്ടായിരുന്നല്ലോ ഇവൻ്റെ അവസ്ഥ, പട്ടി കടിച്ചതിന് ശേഷം അസുഖം എന്നൊക്കെ വന്നപ്പോൾ അതുകൊണ്ടാണ് ഇവന് പ്ലേറ്റ്ലെറ്റൊക്കെ കുറഞ്ഞ് വാലിലും ഇവൻ്റെ കാലിലുമൊക്കെ ബ്ലീഡിങ്ങും മറ്റുമൊക്കെ ഉണ്ടായത്. അപ്പോൾ നമ്മൾ ഇഞ്ചക്ഷൻ എടുത്തിട്ട് വിടുകയാണെങ്കിൽ രണ്ട് മൂന്ന് ദിവസം ആ മരുന്ന് കഴിപ്പിച്ച് ഒന്ന് റെസ്റ്റൊക്കെ ചെയ്യിപ്പിച്ചിട്ട് പറഞ്ഞു വിടുകയാണെങ്കിൽ നല്ലതായിരിക്കും. ഇനി അല്ലെങ്കിൽ അടുത്ത് പിന്നെ ചേട്ടൻ വന്നിട്ട് ഒരു മാസത്തെ സമയമാണ് തന്നത് കേട്ടോ. അവന് പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കൂടാനുള്ള മരുന്ന് രണ്ട് മാസം കൊടുക്കാൻ പറഞ്ഞ്. അപ്പോൾ അവ അത് കഴിക്കാത്തതുകൊണ്ട് ഞാൻ ദിവസവും ചിക്കൻ ലിവറൊക്കെ ബോയിൽ ചെയ്ത് ദിവസം അമ്പത് രൂപയ്ക്ക് വാങ്ങിയാലേ രണ്ട് പേർക്കും കൂടെ കഴിക്കാൻ കൊടുക്കാൻ പറ്റൂ കേട്ടോ. ലിയോ കഴിക്കത്തില്ല, യവനും കുഞ്ഞും കൂടെയാണ് അത്രയും കഴിക്കണത്. ഓ അപ്പോൾ അതൊക്കെ കഴിക്കണുണ്ട്. ഇപ്പോൾ അവൻ്റെ സ്കിന്നെല്ലാം നമ്മളിങ്ങനെ പിടിച്ച് വലിച്ച കുഴപ്പമൊന്നുമില്ല, നോർമൽ അവസ്ഥയിലോട്ടായി. നല്ല വെയിറ്റൊക്കെ കൂടിയിട്ടുണ്ട്. ഇപ്പോൾ അതുകൊണ്ട് അവൻ ഹീറ്റുമായി, അവൻ ഇവിടെ കിടന്ന് ബഹളത്തോട് ബഹളം. അപ്പോൾ പറയാൻ കാര്യമെന്ന് പറഞ്ഞാൽ ഞാൻ വീഡിയോ ഇട്ട കാര്യം മനസ്സിലായി കാണുമല്ലോ. നേരത്തെ കുറച്ച് പേരൊക്കെ ഇവൻ്റെ ട്രീറ്റ്മെൻറ്റിനും മറ്റുമൊക്കെ സഹായിച്ചവരുണ്ട്. അപ്പോൾ പിന്നെ വീണ്ടും അത് തന്നെയാണ് ഉദ്ദേശിക്കുന്നതും. പിന്നെ ഇവന് വാക്സിൻ എടുക്കാനുള്ള ഏർപ്പാടുകൾ എല്ലാവരും കൂടെ ഓക്കെ ആക്കണമെന്ന് പറയുകയാണ്. അത് തന്നെ മേ അവൻ പോയിക്കോട്ടെ, അവൻ പോയി അവൻ പോയി കാട്ടിലൊക്കെ നടന്ന് പിന്നെ പ്രാവ് പ്രാവിനെ കിട്ടും, എലി എലി പല്ലി പാറ്റ പാറ്റ അങ്ങ് കഴിക്കില്ല പൂച്ചകൾ, ഛർദ്ദിക്കും. അതൊക്കെ വെറുതെ പണ്ടത്തെ പൂച്ചകളെങ്ങാണ്ടും കഴിച്ചിട്ടുണ്ടാവും. ഇവ പല്ലിയൊക്കെ കിട്ടി അതൊക്കെ കഴിക്കാൻ പറ്റും. അവർ തന്നെ അന്ന് പറയുന്നുണ്ടായിരുന്നു, ഓ ഇവ പക്ഷികളെയൊക്കെ പിടിച്ചും കൊണ്ട് മുകളിലത്തെ ക്വാർട്ടേഴ്സിലൊക്കെ പോയിരുന്ന് കഴിക്കുമെന്ന് പറയുന്നു. ഇപ്പം കുഴപ്പമില്ല, അവൻ നന്നായിട്ട് ജമ്പ് ചെയ്യണുണ്ട്. ഓ ആ ഇവ നന്നായിട്ട് ജമ്പ് ചെയ്യണുണ്ട്, കുഴപ്പമില്ല. എവിടെയെങ്കിലും കയറിയിരുന്നോട്ടെ, മരത്തിലോ മറ്റോ കയറി അങ്ങ് ഇരുന്നോളും. ഇവൻ പിന്നെ ഇവന് ബുദ്ധിമുട്ടാവും, സർവൈവ് ചെയ്യാൻ ബുദ്ധിമുട്ടാവും എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഞാൻ പിന്നെ കൊണ്ട് വിടാതിരുന്നത്. ഇനിയിപ്പം നമ്മൾ വിഷമം വിചാരിച്ചിട്ട് കാര്യമില്ല, പിള്ളേർക്കൊന്നും നോക്കാനും പറ്റില്ല, നാട്ടിൽ പോവേണ്ടതുണ്ട്. മറ്റ് രണ്ട് പൂച്ചകളാണെങ്കിൽ ഇവിടെ ഇങ്ങനെ പിള്ളേരിങ്ങനെ ബാൽക്കണിയിൽ ഭക്ഷണം കൊടുത്ത് ഇവിടെ ഇട്ടേക്കുന്ന കുടത്തിൽ വെള്ളമുണ്ട്. ഇവിടെ എവിടെയെങ്കിലും കയറി അതങ്ങ് കിടന്നോളും രണ്ടെണ്ണം കൂടെ. കുഞ്ഞു ലിയോയുടെ അടുത്ത് ഗുസ്തിക്ക് പോവുകയാണെങ്കിൽ ലിയോ നഖം കൊണ്ട് മൂക്കിന് മുഖത്തിലെവിടെയെങ്കിലും ഇങ്ങനെ കൊളുത്തി വലിച്ചു കൊടുക്കും. അതോടെ കുഞ്ഞു അങ്ങ് അടങ്ങി വേറെ വഴിക്ക് പൊയ്ക്കോളും. അവർ തമ്മിലുള്ള അടി അത്രയേ ഉള്ളൂ. പിന്നെ കുഞ്ഞു കിടന്നത് ഇതേപോലെ വിളിക്കുകയാണെങ്കിൽ ലിയോ ചെന്നിട്ട് അമ്മയുടെ അധികാരത്തോടെ ലിയോ പോയി ചെന്ന് കുഞ്ഞുവിന് തലക്കിട്ട് രണ്ടടി അങ്ങ് പറ്റിച്ചു കൊടുക്കും. അതോടെ കുഞ്ഞുവിൻ്റെ വിളി നിൽക്കും. ഇതേപോലെ കിടന്ന് അധികം വിളിക്കില്ല. നമ്മളൊക്കെ അവിടെ കുഞ്ഞു രണ്ട് വിളി വിളിക്കുമ്പോഴത്തേക്ക് കുഞ്ഞു അങ്ങ് നിർത്തും. കുഞ്ഞുവിൻ്റെ ഇതേപോലത്തെ ഹീറ്റാകുമ്പോഴത്തേക്ക് കുഞ്ഞു ഇവിടെ കിടന്ന് വിളിക്കും. നമ്മളാരെങ്കിലും കുഞ്ഞുവേ നിർത്തടാന്ന് പറയുകയാണെങ്കിൽ അവൻ നിർത്തും. കുറച്ച് കഴിയുമ്പോൾ വിളിക്കും. പക്ഷേ പിന്നെ അവന് മനസ്സിലാവും ഇവിടെ കാര്യങ്ങളൊന്നും നടക്കാത്ത കാര്യമാണെന്ന് മനസ്സിലാവുമ്പോഴത്തേക്ക് അവൻ അവൻ്റെ ജോലിയൊക്കെ എവിടെയെങ്കിലും പോയി കിടന്നുറങ്ങും. പിന്നെ അതുപോലെയല്ല ഈ പൂച്ച കേട്ടോ. ഇത് പിന്നെ കറങ്ങി നടന്ന് എപ്പോഴാണ് പിന്നെ അവൻ്റെ പരിപാടി വല്ലതും ഇവിടെ നടക്കുമെന്ന് പറഞ്ഞും കൊണ്ട് അവൻ ഇവിടെ കിടന്ന് ബഹളം കാണിക്കും. വേണമെങ്കിൽ നമുക്ക് പിടിച്ച് മാറ്റാൻ പറ്റത്തില്ല അവരെയൊക്കെ. പിന്നെ കുഞ്ഞുവിനെയൊക്കെ കടിച്ചും കുടഞ്ഞും പൂടയെല്ലാം പറിച്ചെടുക്കും. അതുകൊണ്ട് പിന്നെ ഒരു വിധത്തിലും പരസ്പരം തല്ലുകൂടാൻ ഞങ്ങൾ ഇതുവരെ അനുവദിച്ചിട്ടില്ല. ഇവ നല്ലവണ്ണം നോക്കിയിട്ടുണ്ട് അവരെ അറ്റാക്ക് ചെയ്യാൻ പല പ്രാവശ്യം നോക്കി, നമ്മളതിൽ നിന്നെല്ലാം തടഞ്ഞ്. പക്ഷേ എപ്പോഴും ഒന്നുപോലെ ഇരിക്കില്ല, എപ്പോഴും ഒന്നുപോലെ ഇരിക്കില്ല. കുഞ്ഞുവിന് ഒന്നാമതേ സുഖമില്ലാത്തതാണ്. അവൻ വല്ലാതെ ചുമക്കണുണ്ട്. അവൻ്റെ കാര്യത്തിൽ നല്ല വിഷമമുണ്ട്.
ദൈവം അവൻ്റെ കാര്യത്തിൽ എന്ത് തീരുമാനിച്ചിരിക്കണമെന്ന് അറിഞ്ഞൂടാ. അതുകൊണ്ട് ഇവന് കടിച്ചു കുടയാനൊന്നും അവനെ വിട്ടുകൊടുക്കാൻ പറ്റത്തില്ല. അപ്പം നിങ്ങൾ വിചാരിക്കുക ഇവൻ വെളിയിൽ നിന്ന് വന്നതുകൊണ്ട് ഇവൻ്റെ അടുത്ത് സ്നേഹമില്ലാത്തതാണോ എന്ന്. സ്നേഹമില്ലാത്തതുകൊണ്ടൊന്നുമല്ല, ഇത്രയും രൂപ ആരും തരണമെന്നല്ല. പൈസയൊക്കെ ചിലവാക്കി ഒരു ദിവസം അമ്പത് രൂപ വരെ ചിക്കൻ എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു മാസം എത്ര രൂപയെന്ന് നോക്കണേ, ആയിരത്തി അഞ്ഞൂറ് രൂപ. കൂടുതലും ഭക്ഷിക്കണ ഇവനാണേ. ഇവനെ പേടിച്ചിട്ട് കുഞ്ഞു ഇവിടെ എങ്ങും വരെയൊന്നുമില്ല. കുഞ്ഞു നിക്കറിനകത്ത് തന്നെ മൂത്രമൊഴിപ്പ്, കുഞ്ഞു നിക്കറിനകത്ത് തന്നെ അപ്പിയിടൽ, അത് ഒരു കാര്യം. വെള്ളം കുടിക്കണത് കുറവ്. ലിയോ ആണെങ്കിൽ രാവിലെ എഴുന്നേറ്റ് പോയാൽ ചിലപ്പോൾ ഡ്രൈ ഫുഡ് കഴിക്കും, വെള്ളം കുടിക്കണതേ ഇല്ല കേട്ടാ. അപ്പോൾ പിന്നെ അതിനൊക്കെ നല്ല അസുഖങ്ങൾ, കിഡ്നി അസുഖങ്ങൾ അങ്ങനെ ഇങ്ങനെയൊക്കെ വരാൻ ചാൻസുണ്ട്. അപ്പോൾ പിന്നെ ഇവനെ അങ്ങോട്ട് കൊണ്ട് വിട്ടു കൊടുത്താൽ ഇവന് ശീലമുണ്ടല്ലോ, അവൻ പതിയെ പതിയെ അവൻ്റെ പഴയ ജീവിതത്തിലോട്ട് വന്നോളും. അതെ അതെ അതെ, മര്യാദയ്ക്ക് കിടന്നോളുമായിരുന്നു. നമ്മളെ ഇത് അനുമോളൊക്കെ നേരത്തെ പറഞ്ഞില്ലേ, വീട്ടിലുള്ള ഭക്ഷണം തന്നെയാണ് പൂച്ചയ്ക്ക് കൊടുക്കണത്. അതുകൊണ്ട് അവരെന്ത് കഴിക്കണം അത് തന്നെ കൊടുക്കും. എനിക്ക് അനുമോൾ കമൻ്റ് ഇട്ടതിലൊന്നും ദേഷ്യമായിട്ടൊന്നും തോന്നിയില്ല. കാര്യമെന്ന് പറഞ്ഞാൽ അതൊക്കെ ശരിയാണ്. ആ പൂച്ചയ്ക്ക് വീട്ടിൽ കൊടുക്കണ ഭക്ഷണത്തിൽ നിന്ന് ഒരംശം കൊടുത്ത് അവിടെ ഇട്ടിരുന്നാൽ എവിടെയെങ്കിലും അടങ്ങിക്കിടന്നോളും. ദേ നമ്മൾ പൈസ കൊടുത്തൊക്കെ വാങ്ങിക്കൊടുക്കുമ്പോൾ വേണ്ട വേണ്ട, ഇത് ഫ്രണ്ട് താഴ്ന്ന് താഴ്ന്നു ഇരിക്കണം, ബാക്കിൽ ഡിക്കി പൊക്കിയാണ് നമ്മുടെ കണ്ണ് ചാടുന്നത്. ഓ കാട്ടിൽ കിടക്കണ വൈൽഡ് അനിമൽസ് ചാടൂല, അതുപോലെയാണ് ഇവിടെ കിടന്ന അഭ്യാസം കാണിക്കുന്നത്. അപ്പോൾ അതൊക്കെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. ഇതൊന്നും പറയണ കാര്യമൊന്നുമല്ല. പ്രധാനമായിട്ട് ഇന്നത്തെ വീഡിയോ ആയിട്ട് വന്നത് വാക്സിൻ എടുക്കണ കാര്യമാണ്. വാക്സിൻ എടുക്കണ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. ആരെങ്കിലുമൊക്കെ പിന്നെ എന്ത് കാര്യമെന്നറിയാമല്ലോ, അത് തന്നെ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ ഓക്കെ ആക്കണേ. അതിന് വേണ്ടിയിട്ടാണ് ഒരു വീഡിയോ ആയിട്ട് വന്നത്. ഒരു എങ്കിൽ നമുക്ക് ഇഞ്ചക്ഷനൊക്കെ എടുത്തിട്ട് ഒരു രണ്ട് ദിവസം പിന്നെ നമുക്കൊരു രണ്ട് ദിവസം പിന്നെ അതിനുശേഷം നമുക്കവനെ റിലീസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഓക്കെ, ബൈ ബൈ ഫ്രണ്ട്സ്. എവനെ വിളി വിളി തന്നെ അതേണ്ടേ, ഞാൻ ഇപ്പോഴായിട്ട് കൊണ്ട് മണ്ണും കളഞ്ഞിട്ട് വന്നതേ ഉള്ളൂ. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഓക്കെ, ബൈ ബൈ ഫ്രണ്ട്സ്.